നമസ്കാരം, എല്ലാവർക്കും പവർ ലിങ്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനും ഒപ്പം മനഃശാന്തിക്കും വേണ്ടി രൂപപ്പെടുത്തിയിരിക്കുന്ന Tata AIG Medicare Select എന്ന health insurance പോളിസിയെ പറ്റിയാണ്. എന്താണ് ഈ പോളിസിയുടെ പ്രത്യേകത? ഒരു ചെറിയ ആശുപത്രിയിൽ പ്രവേശിച്ചാലോ, ഒരു വലിയ ക്ലിനിക്കിൽ ഇനി ചികിത്സിച്ചാലോ കവറേജിൽ നിന്നും ഇത് വിട്ടുപോകുന്നില്ല. ക്ലെയിം ചെയ്യാൻ എളുപ്പം. ക്യാഷ്ലെസ് സൗകര്യങ്ങൾ 10,000-ലധികം ആശുപത്രികളിൽ ലഭ്യമാണ്. പ്രീമിയം ചുരുങ്ങിയതും എന്നാൽ കവറേജോ മികച്ചതുമായ പോളിസികളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. OPD day care, Covid, cancer ഇതുപോലുള്ള ഗുരുതരമായ രോഗങ്ങൾക്ക് പ്രത്യേക കവറേജുകളും ലഭ്യമാണ്. വ്യത്യസ്തമായ ഒരു സുരക്ഷ. ഒരു മാസം വെറും 500 രൂപയുടെ പ്രീമിയം കൊണ്ട് 1 ലക്ഷം രൂപയുടെ ആരോഗ്യ സുരക്ഷ നിങ്ങൾക്ക് സ്വന്തമാകുന്നു. ഇത് വെറും insurance അല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ അടിസ്ഥാനമായി മാറുന്നു. പവർ ലിങ്ക് insurance പറയുന്നത് എന്തെന്നാൽ, വീട്ടിലിരുന്ന് സുഖസവിശേഷതകളോടെ ജീവിക്കാൻ ആദ്യം ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കണം. ചെറിയ ഒരു സൽപരാമർശം. നിങ്ങൾക്ക് അനുയോജ്യമായതും ഏറ്റവും നല്ലതായതുമായ Tata AIG policy ഏതാണ്? അതറിയാൻ ഞങ്ങളുമായി ഒരിക്കൽ കൂടി ആലോചിച്ചോളൂ. പവർ ലിങ്ക് insurance ഇതാ നിങ്ങളുടെ പങ്കാളിയാവാൻ ഒരുങ്ങുന്നു. ഏതൊരു health insurance പോളിസിയും തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് തിരഞ്ഞെടുക്കുന്ന health insurance കമ്പനിയും. അതിനാൽ തന്നെ നമുക്ക് Tata AIG health insurance കമ്പനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. Let's discuss about the company. Tata Insurance Company is classified as general health insurance company. അതിൻ്റെ അർത്ഥം health insurance പ്ലാനുകൾക്ക് പുറമെ മറ്റ് എല്ലാ insurance പ്രോഡക്റ്റുകളും സർവീസുകളും കമ്പനി ഓഫർ ചെയ്യുന്നു. ഈ കമ്പനിക്ക് ഇത് market share 2.7%. ICR, incurred claim ratio, as per 23 to 24 report is 77.94%, which is good in industry standard. ഇനി ഈ പ്ലാനിന്റെ പ്രധാന സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് പോയിന്റ് അല്ലെങ്കിൽ USP is early access. എന്താണ് ഇതിനർത്ഥം? ഒരു വർഷത്തെ പ്രീമിയം അടയ്ക്കുന്നതിന് പകരം കസ്റ്റമർ 2 വർഷത്തെയോ 3 വർഷത്തെയോ പ്രീമിയം ഒറ്റ തവണയായി അടയ്ക്കുന്നെങ്കിൽ 3 വർഷം കൊണ്ട് കസ്റ്റമറിനുണ്ടാകുന്ന ടോട്ടൽ സം ഇൻഷുർഡ് തുക ഈ പോളിസി കാലയളവിൽ കസ്റ്റമറിന് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. എക്സാമ്പിൾ നോക്കാം. ബേസ് സം ഇൻഷുർഡ് 10 ലക്ഷം രൂപയ്ക്കുള്ള ഒരു sum insured plan customer choose ചെയ്യുവാണെങ്കിൽ 3 വർഷം കൊണ്ട് 10 lakh plus 10 lakh plus 10 lakh 30 lakhs sum insured തുക പോളിസിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് ഇയറിൽ കസ്റ്റമറിന് ഒരു ക്ലെയിം വരുന്ന സാഹചര്യത്തിൽ ഈ മുഴുവൻ തുകയും കസ്റ്റമറിന് യൂസ് ചെയ്യാൻ ഈ പ്ലാൻ വഴി സാധിക്കുന്നു. ഇതാണ് എർലി ആക്സസ്. അടുത്തത് ഇൻഫിനിറ്റി അഡ്വാൻറ്റേജ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നമുക്ക് നോക്കാം. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൺലിമിറ്റഡ് പരിരക്ഷയാണ്. ഉദാഹരണം, ഒരു പോളിസി ഇൻഷുററിന് ഏതെങ്കിലും ഒരു രോഗം കൊണ്ട് ബേസ് സമ്മിന്റെ പരിധിക്ക് പുറത്ത് ഒരു വലിയ തുകയുടെ ആവശ്യം വരുന്നുവെന്നിരിക്കട്ടെ. സപ്പോസ് അൺലിമിറ്റഡ് സം ഇൻഷുർഡ് ആവശ്യമാണെങ്കിൽ ഈ ഓപ്ഷൻ വഴി കസ്റ്റമറിന് അത് ലഭിക്കുന്നു. ഉദാഹരണത്തിന് 10 ലക്ഷം സം ഇൻഷുർഡ് ഉള്ള ഒരു ബേസ് പ്ലാനിന് എന്തെങ്കിലും ഒരു അസുഖം മൂലം 1 കോടി രൂപയുടെ ആവശ്യം വരുന്നുവെങ്കിൽ അതിനുള്ള പരിരക്ഷ ഈ പ്ലാൻ അല്ലെങ്കിൽ ഓപ്ഷൻ വഴി കസ്റ്റമറിന് ലഭിക്കുന്നു. പക്ഷേ ഇതിന് ഒരു കണ്ടീഷനുണ്ട്. ഈ പോളിസി മുഖേന ഒരു തവണ മാത്രമേ ഈ ഫീച്ചർ കസ്റ്റമറിന് ലഭിക്കത്തുള്ളൂ. This facility is only available one time through the entire policy period. ഇനി മൂന്നാമത്തെ USP നോക്കാം, റീസ്റ്റോർ ഇൻഫിനിറ്റി പ്ലസ്. എക്സാമ്പിൾ, ഒരു കസ്റ്റമറിന്റെ ട്രീറ്റ്മെന്റിനായി base sum insured plan accumulated bonus പരിപൂർണമായും എക്സോസ്റ്റഡ് ആയ ഒരു അവസ്ഥയിൽ ആ പോളിസി കാലയളവിൽ ഒരു ക്ലെയിം വരുന്ന പക്ഷം automatically base sum insured reinstate ആകുന്നു. ഇതാണ് Restore Infinity Plus. This option is available unlimitedly during the entire policy period. ഇനി ഈ പോളിസി പ്ലാൻ തിരഞ്ഞെടുക്കാനുള്ള base eligibility terms and conditions നമുക്കൊന്ന് നോക്കാം. ആദ്യ പോയിന്റ് നമുക്ക് നോക്കാം. പോളിസി ടൈപ്പ് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ floater. Family definition, floater option ആണെന്നുണ്ടെങ്കിൽ ഏഴ് മെമ്പർമാർക്കും self, spouse, up to three dependent children and parents or parents in law. ഇനി ഏജ് ആണ്. കുട്ടികൾക്ക് 0 ഡേയ്സ് തൊട്ട് 25 വയസ്സ് വരെയും dependent children between 0 days and 5 years can be insured only when both parents are getting insured. അഡൾട്ട്സിന് 18 years ആണ്, നോ ലിമിറ്റ്. അതായത് പ്രായപരിധിയില്ല. 18-ന് ശേഷം ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും insurance പോളിസി എടുക്കാം. അടുത്തത് sum assured, minimum 5 lakh to maximum 3 crores വരെയാണ് സാധ്യതയുള്ളത്. പോളിസി ടേം 1 ഇയർ പ്ലാൻ ഉണ്ട്, 2 ഇയർ പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ 3 ഇയർ പ്ലാൻ. ഇവയിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനി ഈ പ്ലാനിന്റെ ബേസ് ഇൻബിൽറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Inbuilt benefit and features. First point വരുന്നത് room rent, single private AC room. Second point, pre post hospitalization 90 days.
അടുത്ത പോയിന്റ് ആയുഷ് അഥവാ Ayurveda, Yoga, Unanis, Siddha, homeopathy. Restore Infinity Plus. We will provide reinstated of the base sum insured if the sum insured and cumulative bonus is sufficient to pay an admissible hospitalization claim in policy. Daily cash benefit, twin sharing, multi sharing. അടുത്തത് ആംബുലൻസ് കവറേജ് ആണ്. Up to sum insured, limit up to 50 kilometre. Modern treatment covered ആണ്. No claim bonus 50% to 100% for every claim free year. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പ്ലാനിൻ്റെ ഓപ്ഷണൽ റൈഡേഴ്സ് ആണ്. അതായത് അധികം പ്രീമിയം തുക കൊടുത്ത് കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള ഫീച്ചേഴ്സ് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതാണ് ഓപ്ഷണൽ റൈഡേഴ്സ്. ഇവ ഏതെല്ലാമാണ്, എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Optional benefits and features. First point, consumables, non medical benefits up to sum insured. Infinity advantage. Payment of any one claim during the lifetime of the policy will be limited. Early access for single premium multi-year policies. This sum insured of the policy period shall be available any time during the policy period for utilization toward an admissible claim under the selective benefits. ഇനി room category. Any room degrade ചെയ്യണമെങ്കിൽ ട്വിൻ ഷെയറിംഗ് റൂമും സെലക്ട് ചെയ്യാം. Next point, aggregated deductible 10K മുതൽ 1 lakh വരെയുണ്ട്. മെറ്റേണിറ്റി എക്സ്പെൻസും കവർ ആവുന്നുണ്ട്. Delivery complications of a new born baby and first year vaccination of new born baby 10% sum insured to 1 lakh വരെ. മെറ്റേണിറ്റി വെയിറ്റിംഗ് പീരീഡ് റെഡ്യൂസ്, അതായത് 2 ഇയർ എടുക്കുന്ന പീരീഡിനെ 1 ഇയർ ആയിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. ഇതെല്ലാമാണ് ഈ ഓപ്ഷണൽ ബെനിഫിറ്റ്സ് ആൻഡ് ഫീച്ചേഴ്സിനകത്ത് വരുന്ന കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പ്ലാനിൻ്റെ സ്റ്റാൻഡേർഡ് വെയിറ്റിംഗ് പീരീഡ് ആണ്. മറ്റു പ്ലാൻസിൻ്റെ പോലെ തന്നെ വെയിറ്റിംഗ് പീരീഡ് ഈ പ്ലാനിനുമുണ്ട്. Initial waiting period 30 days ആണ്. Specified illness waiting period up to 2 years ആണ്. നിലവിലുള്ള ഡിസീസ് കവർ ചെയ്യുന്നതിന് 3 വർഷ വെയിറ്റിംഗ് പീരീഡ് ആണ് വരുന്നത്. അവസാനമായി മെറ്റേണിറ്റി നോക്കാം. മെറ്റേണിറ്റി എക്സ്പെൻസ് 2 വർഷമാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. റൈഡർ വഴി നമുക്ക് 1 വർഷമായി കുറയ്ക്കാൻ സാധിക്കുന്നു. നമ്മളത് ഓൾറെഡി കണ്ടായിരുന്നു. ഇനി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ഈ പ്ലാനിൻ്റെ പ്രീമിയം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രീമിയം ഡീറ്റെയിൽസിലോട്ട് വരുമ്പോൾ ഏജ് വന്നിട്ട് സം ഇൻഷുർഡ്, പ്രീമിയം, ഇത് മൂന്നും എടുത്ത് നമ്മൾ നോക്കുമ്പോൾ age 32, 29, 4, sum insured 10 lakhs, Premium 13,638 per year. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. ഇനി എൻ്റെ പേഴ്സണൽ റെക്കമെൻഡേഷൻ, ടാറ്റ AIGയുടെ മെഡിക്കെയർ സെലക്ട് പ്രീമിയം കൊണ്ടും ഫീച്ചേഴ്സ് കാരണവും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഏറ്റവും അനുയോജ്യമായ health insurance പോളിസിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്ലാനിനെ പറ്റിയുള്ള നിങ്ങളുടെ Doubts ഉം കൂടുതൽ വിവരങ്ങൾക്കും കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഏതൊരു insurance പ്ലാൻ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേയും അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉറപ്പായും വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ പവർ ലിങ്ക് എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ആക്കി വയ്ക്കൂ. ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും ഏറ്റവും വേഗം തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് പ്രധാനമാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay informed, stay safe, stay covered. നന്ദി. ഇന്ന് ഏതൊരു കമ്പനിയുടെയും health insurance പോളിസി എടുത്തു കഴിഞ്ഞാലും 25% ക്ലെയിമുകളും റിജക്റ്റ് ചെയ്യപ്പെടുന്നു. പോളിസി എടുക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി മുഴുവൻ ഒരു ഡോക്ടറിന്റെ സഹായത്തോടെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ പോളിസി പ്ലാൻ മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങളുടെ health insurance പോളിസി 100% ഉറപ്പുവരുത്തൂ. നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തുന്നതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.